Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിലെ ധ്യാനത്തിനായിട്ട് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലെ ഒരു വചനം ഞാൻ വായിക്കുന്നു. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ദൈവത്തിന് സ്തോത്രം. സങ്കീർത്തനക്കാരൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പറയുകയാണ്, ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തെ അറിയുന്നവരെ ഉയർത്തുന്നവനായ ഒരു ദൈവത്തെക്കുറിച്ച്. നാം ദൈവത്തിൻ്റെ നാമത്തെ അറിയുന്നവരാണോ? യേശുവിൻ്റെ നാമം ഭൂമിയിലൊക്കെയും ശ്രേഷ്ഠമേറിയ നാമമാണ്. യേശുവിൻ്റെ നാമത്താലാണ് നമുക്ക് പാപമോചനം ലഭിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ നാമത്താലാണ് നമുക്ക് സ്നാനം നാം കഴിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ നാമത്താലാണ് നമുക്ക് സകലതും ലഭിക്കുന്നത്. എന്നാൽ ആ യേശുവിൻ്റെ നാമത്തെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവിക്കുകയും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കുറിച്ചും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ആ നാമത്താൽ നമുക്കൊരു ഉയർച്ചയുണ്ട്. ദൈവത്തിന് സ്തോത്രം. സർവഭൂമിയും നമ്മെ തകർത്ത് കളയുവാൻ ശ്രമിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നോഹയും കുടുംബത്തെയും കുറിച്ച് പറയുന്നു. നോഹയും കുടുംബവും ദൈവത്തിൻ്റെ നാമത്തെ മുറുകെ പിടിച്ചു. അർത്ഥാൽ ദൈവം പറഞ്ഞ ദൈവം പറഞ്ഞ വാക്കുകളെ വിശ്വസിച്ചു. ആയതുകൊണ്ട് ഭൂമിയിൽ വലിയൊരു ജലപ്രളയം ഉണ്ടായപ്പോൾ ദൈവം ദൈവത്തിൻ്റെ നാമത്തെ പിടിച്ചവരെയും ഉയ അതേ ആ ദൈവനാമത്തിൽ നിന്നവരെയും ദൈവം ഉയർത്തിയെന്നാണ് വചനം പഠിപ്പിക്കുന്നതെങ്കിൽ, എന്നെ ശ്രദ്ധിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ എന്തൊക്കെ സംഭവിച്ചാലും, ഈ ഭൂമിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാലും യേശുക്രിസ്തുവിൻ്റെ നാമത്തെ മുറുകെ പിടിച്ച് യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുകയും യേശുക്രിസ്തുവിനുള്ള വിശ്വാസത്താൽ മുൻപോട്ട് പോകുന്നവരെയും ഉയർത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നാം അറിയണം. ആരൊക്കെ നമ്മെ താഴ്ത്തിക്കളയുവാൻ ശ്രമിച്ചാലും, ആരൊക്കെ നമ്മെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചാലും നമ്മെ കരം പിടിച്ചുയർത്തുന്ന ഒരു യേശുവുണ്ട്. ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് സകലതും കഴിയും. സകല പൈശാചിക ബന്ധനങ്ങളെയും തകർത്ത് കളയുന്നത് യേശുക്രിസ്തുവിൻ്റെ നാമമാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സകല രോഗങ്ങളും ഇല്ലാതാകുന്നത്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സകല ശാപങ്ങളും ഇല്ലാതാകുന്നത്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നമ്മുടെ മുൻപിലുള്ള പ്രതികൂലങ്ങളെല്ലാം മാറിപ്പോകുന്നത്. ആകയാൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ വിശ്വാസത്തോടെ ധൈര്യത്തോടെ പറയുക, എൻ്റെ യേശുവിൻ്റെ നാമത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു. ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ ഞാൻ വിശ്വസിക്കുന്നു. ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇന്ന് പകൽക്കാലം അതേ നന്മകൾ പ്രാപിക്കാൻ പോകുകയാ. ഞാൻ പോകുന്ന വഴികളിലുള്ള പ്രതികൂലങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറാൻ പോകുന്നു എന്ന് എത്ര പേർക്ക് പറയുവാൻ സാധിക്കും? അങ്ങനെയെങ്കിൽ ഈ യേശു നമ്മെ ഉയർത്തും. അവൻ നമ്മെ താണകുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നമ്മെ കരം പിടിച്ചുയർത്തുന്ന ഒരു കർത്താവാകിയാൽ ഇന്ന് പകൽക്കാലം അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നമ്മെ തന്നെ താഴ്ത്തി വെച്ചുകൊണ്ട് ഈ യേശുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, അങ്ങയുടെ നാമമല്ലാതെ എനിക്ക് വിളിച്ചപേക്ഷിപ്പാൻ വേറെ ഒന്നുമില്ല. ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമെന്ന് ബർത്തിമായി നിലവിളിച്ചതുപോലെ യേശുക്രിസ്തുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുക, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അഭിഷേകം പ്രാപിക്കുക, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബലം പ്രാപിക്കുക. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം അനേക അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. വിശ്വസിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.